കൽക്കി കണ്ടു. 260 രൂപ കൊടുത്തിട്ടാണ് കണ്ടത്. 260 രൂപ മുതലായോ എന്ന് ചോദിച്ചാൽ മുതലായില്ല എന്നേ ഞാൻ പറയൂ. ഒരു ആവറേജ് പടം, ബിലോ ആവറേജ് പടം, അത്രയൊക്കെ ഉള്ളൂ കൽക്കി. ഒരു 2.5 റേറ്റിംഗ് വേണമെങ്കിൽ കൊടുക്കാം, വളരെ ലിബറൽ ആണെങ്കിൽ കൊടുക്കാം. ഫുട്ബോളിൽ a game of two halves എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു സിനിമയും. A movie of two halves എന്ന് പറയണം. അതായത് ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഭയങ്കര ബോറിംഗ് ആണ്, ഭയങ്കര ലേബറിംഗ് ആണ്, നമ്മുടെ പേഷ്യൻസൊക്കെ നന്നായിട്ട് ടെസ്റ്റ് ചെയ്യും, തീരെ എൻഗേജിങ് അല്ല. സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ എൻഗേജിങ് ആണ്. ഫസ്റ്റ് ഹാഫ് നല്ല ബോറിംഗ് ആയതുകൊണ്ട് സെക്കൻഡ് ഹാഫ് അത്യാവശ്യം നല്ല എൻഗേജിങ് ആയിട്ട് തോന്നും. എങ്കിലും ഓവറോൾ ഈ ഒരു സിനിമ അത്രയ്ക്ക് പോരാ എന്നൊരു ഫീലാണ് എനിക്ക് തന്നത്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഹാഭാരത യുദ്ധം, അതായത് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞിട്ടുള്ള 6000 വർഷം കഴിഞ്ഞിട്ട് ആൾക്കാരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഭൂമി എങ്ങനെയാണ് ഇരിക്കുന്നത്, അതൊക്കെ കാണിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഭൂമി മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ചേമ്പറുണ്ട്, ശമ്പാലയുണ്ട്, അതുപോലെ തന്നെ കാശിയുണ്ട്. ഈ സ്ഥലങ്ങളിലുള്ളവർ എങ്ങനെയാണ് ജീവിക്കുന്നത്, പ്രത്യേകിച്ച് ചേമ്പറിലും കാശിയിലുമുള്ളവർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, അവർ യൂസ് ചെയ്യുന്ന എയറോഫ്ലയേഴ്സ് എങ്ങനെയാണ്, അവരുടെ ഗൺസ് എങ്ങനെയാണ്, ഇതൊക്കെ കാണിക്കുന്ന ഒരിതാണ് ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത്. അത് തീരെ എൻഗേജിങ് ആയിരുന്നില്ല. പിന്നെ ഇതിൽ പ്രഭാസിൻ്റെ ക്യാരക്ടർ ഭൈരവയാണ്. ഭൈരവയുടെ ഇൻട്രോ സീനൊക്കെ ഉണ്ട്. അത് ഭയങ്കര ലെങ്തി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഫൈറ്റൊക്കെ എപ്പോഴാണ് തീരുന്നേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിരുന്നത്. അത്രയ്ക്ക് ബോറിംഗ് ആയിരുന്നു. പിന്നെ ഈ സിനിമയുടെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് അമിതാഭ് ബച്ചനാണ്. അമിതാഭ് ബച്ചൻ്റെ സ്ക്രീൻ പ്രസൻസ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ, അത് അടിപൊളിയാണ്. അമിതാഭ് ബച്ചൻ്റെ നെറ്റിയിൽ വെക്കാൻ ഒരു ജമ്മ് കിട്ടും. ആ ജമ്മ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമിതാഭ് ബച്ചൻ പൊളിയാണ്. ശരിക്കും ഈ ഫിലിം ക്യാരി ചെയ്യുന്നത് അമിതാഭ് ബച്ചനാണെന്ന് പറയാം. ഈ സിനിമയിൽ വില്ലനായിട്ട് വരുന്നത് കമൽഹാസനാണ്. കമൽഹാസൻ അധികം സ്ക്രീൻ സ്പേസോ ടൈമോ ഒന്നുമില്ല, വളരെ കുറച്ച് സീൻസിലേ കാണിക്കുന്നുള്ളൂ. മേ ബി അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഒരു മിസ്റ്ററി ആക്കി വെക്കാനായിരിക്കും, മേ ബി സെക്കൻഡ് പാർട്ടിൽ റിവീൽ ചെയ്യാനായിരിക്കും, ആ ഒരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യാനായിരിക്കും അദ്ദേഹത്തെ കുറച്ച് ഈ ഒരു പാർട്ടിൽ കാണിക്കുന്നത്. പിന്നെ ഫസ്റ്റ് പാർട്ടെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാശിയിലെ ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ആഗ്രഹങ്ങൾ എന്താണ്, ചേമ്പർ എങ്ങനെയാണ് ഇരിക്കുന്നത്, ചേമ്പറിൽ എന്തൊക്കെയുണ്ട്, അതൊക്കെ കാണിക്കാനാണ് കൂടുതലും സമയം ചെലവഴിച്ചിരിക്കുന്നത്. പ്രഭാസിൻ്റെ ക്യാരക്ടർ ഭൈരവ ശരിക്കും ഒരു ബൗണ്ടി ഹണ്ടറാണ്. 1 മില്യൺ കോയിൻസ് കളക്ട് ചെയ്ത് ചേമ്പറിൽ ലക്ഷൂറിയസ് ലൈഫ് ജീവിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതിനായിട്ടുള്ള തത്രപ്പാടാണ് ഫസ്റ്റ് പാർട്ടിൽ ഫുള്ള് പ്രഭാസ് ചെയ്യുന്നത്. പിന്നെ ഈ സിനിമയിൽ കുറേ പേർ ക്യാമിയോ അപ്പിയറൻസ് ചെയ്യുന്നുണ്ട്. അതിൽ നോട്ടബിളായിട്ട് എനിക്ക് തോന്നിയത് ദുൽഖർ സൽമാൻ, പിന്നെ SS Rajamouli, പിന്നെ രാം ഗോപാൽ വർമ്മ. ഇതിൽ SS രാജമൗലിൻ്റെയും രാം ഗോപാൽ വർമ്മയുടെയും സീൻസൊക്കെ എന്തിനാണ് ഇൻക്ലൂഡ് ചെയ്തതെന്ന് എനിക്ക് തോന്നിപ്പോയി. വെറുതെ ഓഡിയൻസിലൊരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യാനായിരിക്കാം ആ സീൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തത്. സിനിമയെ അങ്ങോട്ട് അപ്ലിഫ്റ്റ് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റുന്ന സീൻസ് അല്ലാതെ. പിന്നെ ദുൽഖർ സൽമാൻ്റെ റോൾ എന്ന് പറയുന്നത് ഇതിൽ വളരെ കുറച്ചേ കാണിക്കുന്നുള്ളൂ. അതിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ സിനിമയിൽ കോമഡി ഉണ്ടോയെന്ന് ചോദിച്ചാൽ കോമഡി ഉണ്ടെന്ന് പറയണം. പക്ഷേ ആ കോമഡി എനിക്ക് വർക്കൗട്ടായെന്ന് ചോദിച്ചാൽ തീരെ വർക്കൗട്ടായില്ല. സിനിമ ഏകദേശം 3 മണിക്കൂറൊക്കെ ലെങ്ത് ഉണ്ട്. അതിൽ ഒരു 3-4 സീൻസിൽ ആൾക്കാർ ചിരിക്കുന്നത് കണ്ടു. തിയേറ്ററിലിരിക്കുന്ന ആൾക്കാർ ചിരിക്കുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ ചിലർക്കൊക്കെ കോമഡി വർക്കൗട്ടായി എന്ന് തന്നെ പറയാം. പിന്നെ ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് ഒരു അമിതാഭ് ബച്ചൻ ഷോ തന്നെയാണ്. പ്രഭാസിനെ ഔട്ട്ഷൈൻ ചെയ്തു എന്ന് തന്നെ പറയാം. അമിതാഭ് ബച്ചൻ്റെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. പ്രഭാസുമായിട്ടുള്ള ആ ഒരു ഫേസ് ഓഫും ഡ്യൂവലും ഒക്കെ കാണാൻ നല്ല രസമാണ്. ഈ ഒരു സിനിമ സയൻസ് ഫിക്ഷൻ കാറ്റഗറിയിൽ വരുന്നതാണ്. നമ്മൾ ഇഷ്ടംപോലെ സയൻസ് ഫിക്ഷൻ സിനിമകൾ കണ്ടിട്ടുണ്ട്, ഹോളിവുഡ് സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിലൊക്കെയുള്ള എയറോ ഫ്ലയേഴ്സും അതിലൊക്കെയുള്ള വെപ്പൺസും ഒക്കെയാണ് ഇതിലും യൂസ് ചെയ്യുന്നത്. വലിയ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത്ര നന്നായിട്ട് ഇന്ത്യയിൽ ട്രൈ ചെയ്തത് കൽക്കിയിലാണെന്ന് പറയാം. ആ ഒരു രീതിയിൽ കാണുമ്പോൾ രസമാണ്. പക്ഷേ നമ്മൾ ഹോളിവുഡ് സിനിമ ഇഷ്ടംപോലെ കണ്ടിട്ട് ഇത് കാണുമ്പോൾ ഇത് അത്രയ്ക്ക് നമ്മളെ അങ്ങോട്ട് ത്രസിപ്പിക്കുകയൊന്നുമില്ല. കുറച്ച് ബോറിംഗ് ആയിട്ട് തന്നെ തോന്നത്തുള്ളൂ. ഈ ഒരു സിനിമ ശരിക്കും മഹാഭാരതമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ടും മഹാഭാരതത്തിലെ ഒരു ക്യാരക്ടറാണ് അമിതാഭ് ബച്ചൻ എന്നതുകൊണ്ടും പ്രഭാസിനെ പിന്നീട് കാണുമ്പോൾ 6000 വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ അമിതാഭ് ബച്ചൻ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മഹാഭാരതത്തിലുള്ള ആ ഒരു ക്യാരക്ടറിൻ്റെ ഡിറ്റോ ആണ് 6000 വർഷം കഴിഞ്ഞും പ്രഭാസ്. അതേ അപ്പിയറൻസ് തന്നെയാണ്. അപ്പോൾ പ്രഭാസിനെ ആദ്യം കാണുമ്പോൾ ഇന്ത്യ ആളെ എങ്കയോ പാത്തിരിക്കേ അങ്ങനെ എന്തെങ്കിലും ഒരു ഡയലോഗ് വരണ്ടേ? ഞാൻ തമിഴ് വേർഷനാണ് കണ്ടത്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഈ മുഖം, അങ്ങനെയൊക്കെ ചിന്തിക്കില്ലേ? അതയോ മെമ്മറി ലോസ് ഉണ്ടോ അമിതാഭ് ബച്ചൻ്റെ ക്യാരക്ടറിന്? എനിക്കറിയില്ല. എന്തായാലും അമിതാഭ് ബച്ചന് പ്രഭാസിനെ 6000 വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ തൻ്റെ പഴയ സുഹൃത്തിൻ്റെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ആണല്ലോ, അദ്ദേഹത്തിൻ്റെ ഫേസ് ആണല്ലോ എന്നൊന്നും തോന്നിയില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഓവറോൾ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പക്ക ആവറേജാണ്. അതിൻ്റെ മുകളിലേക്കൊന്നുമില്ല, വേണമെങ്കിൽ ബിലോ ആവറേജ് എന്നും പറയാം. ഈ സിനിമ എന്തുകൊണ്ട് കാണണമെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവേ പറയാനുള്ളൂ, സെക്കൻഡ് പാർട്ട് കാണാനായിട്ട് ഫസ്റ്റ് പാർട്ട് കാണുക. ഫസ്റ്റ് പാർട്ട് കണ്ടാലല്ലേ സെക്കൻഡ് പാർട്ടിൽ നടക്കുന്ന എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, ആ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി എൻഗേജിങ് ആയി വരുന്നുണ്ട്. പ്ലോട്ടൊക്കെ കുറച്ച് മിസ്റ്റീരിയസ് ആയി വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇൻട്രീഗിങ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ആവുന്നുണ്ട്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് പാർട്ട് കുറച്ചുകൂടെ അടിപൊളിയാകാൻ ചാൻസ് ഉണ്ട്. ആ സെക്കൻഡ് പാർട്ട് കാണാനായിട്ട് ഫസ്റ്റ് പാർട്ട് കാണുക, അത്രയേ ഉള്ളൂ. ഇതിനി ബിഗ് സ്ക്രീനിൽ പോയി കാണണോ 3D കാണണോ എന്നൊക്കെ ചോദിച്ചാൽ 3Dക്ക് 260 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. 3D അത്രയ്ക്ക് വലിയൊരു ഇഫക്റ്റ് തരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ജംഗിൾ ബുക്കിലൊക്കെ ഉള്ള അത്രയ്ക്ക് ഇഫക്റ്റൊന്നും ഈ 3D നമുക്ക് നൽകുന്നില്ല. അത്രയ്ക്ക് വലിയ ദൃശ്യവിസ്മയമൊന്നും നൽകുന്നില്ല. അതുപോലെ തന്നെ ഈ സിനിമ തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് വലുതായിട്ട് കാണാം. അതുപോലെ തന്നെ ഓഡിയോ ഒക്കെ കുറച്ചുകൂടെ നന്നാവും, സൗണ്ട് ഇഫക്ട്സ് കുറച്ചുകൂടെ നന്നാവും, അത്രയേ ഉള്ളൂ. ഇനി OTT റിലീസായിട്ട് കണ്ടാൽ മതിയെന്ന് ചോദിച്ചാൽ അങ്ങനെ കണ്ടാലും കുഴപ്പമില്ല. ബിഗ് സ്ക്രീൻ മിസ്സാവുമെന്നൊന്നും പറയാൻ മാത്രം ഒന്നും ഈ സിനിമയിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.